കായിക കേരളത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Varghese Koshy, GN Gopal, Muhammad Ali, GV Raja. ഉത്തരം GV രാജ. കൊച്ചിയിലെ ബോൾഗാട്ടി ദ്വീപിൽ 1744-ൽ കൊട്ടാരം പണിതത് ആരാണ്? പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാർ, ബ്രിട്ടീഷുകാർ, ഡച്ചുകാർ. ഉത്തരം ഡച്ചുകാർ. കേരളത്തിലെ ഏക പക്ഷിരോഗ നിർണയ ലാബ് എവിടെയാണ്? കൊയിലാണ്ടി, പൊന്നാനി, കായംകുളം, മഞ്ചാടി. ഉത്തരം മഞ്ചാടി. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻതോട്ടമുള്ളത്? ഇടുക്കി, വയനാട്, പാലക്കാട്, മലപ്പുറം. ഉത്തരം മലപ്പുറം. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? K Kelappan, Sreenarayana Guru, Ayyankali, AK Gopalan. ഉത്തരം ശ്രീനാരായണ ഗുരു. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ യോഗ ഗ്രാമം ഏത്? കുന്നന്താനം, ശുകപുരം, പന്നിയൂർ, തിരൂർ. ഉത്തരം കുന്നന്താനം. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണം ഏത്? കൽപ്പറ്റ, മൂന്നാർ, മാനന്തവാടി, സുൽത്താൻ ബത്തേരി. ഉത്തരം മൂന്നാർ. മലയാളത്തിലെ ആദ്യ സിനിമ ഏത്? മാർത്താണ്ഡവർമ്മ, വിഗതകുമാരൻ, ബാലൻ, നിർമ്മല. ഉത്തരം വിഗതകുമാരൻ. കുണ്ടറ വിളംബരം നടത്തി ബ്രിട്ടീഷുകാരെ വെല്ലുവിളിച്ച ദിവാനാര്? സുബ്ബയ്യൻ ദളവ, രാമയ്യൻ ദളവ, വേലുത്തമ്പി ദളവ, രാജാ കേശവദാസ്. ഉത്തരം വേലുത്തമ്പി ദളവ. ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ മലയാള സിനിമ ഏത്? ചെമ്മീൻ, പിറവി, കുമാരസംഭവം, ബാലൻ. ഉത്തരം പിറവി.
ഹൈപ്പറ്റൈറ്റിസ് രോഗം ബാധിക്കുന്ന മനുഷ്യ ശരീരഭാഗമേത്? കരൾ, കിഡ്നി, കുടൽ, ആമാശയം. ഉത്തരം കരൾ. കോന്നി ആനത്താവളത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം ഏതാണ്? ഐതിഹ്യമാല, ഇതിഹാസം, ഗുരുസാഗരം, തത്വമസി. ഉത്തരം ഐതിഹ്യമാല.